ഹലോ ഗൈസ്, എല്ലാവരെയും പോലെ എൻ്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു യൂറോപ്പിൽ പോകണം എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ടും പറയാൻ പോകുന്നത് യൂറോപ്പിലേക്ക് പോകാനുള്ള വിസ അത് എനിക്ക് എങ്ങനെ കിട്ടി. പിന്നെ ഞാനൊരു വൺ മന്ത് ട്രിപ്പാണ് പോയത്. എനിക്ക് വിത്തിൻ ത്രീ ഡേയ്സ് കൊണ്ടാണ് യൂറോപ്പിലേക്കുള്ള വിസ കിട്ടിയത്. അപ്പോൾ അതെങ്ങനെ കിട്ടി എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ടോട്ടൽ എക്സ്പെൻസ് നാട്ടിൽ നിന്നും യൂറോപ്പിൽ പോയി അവിടെ ഉള്ള ഓൾമോസ്റ്റ് കൺട്രീസും സന്ദർശിച്ച് തിരിച്ചു വരാൻ, അതുപോലെ തന്നെ അവിടെ നമുക്ക് ചിലവായ എമൗണ്ട് ട്രാവലിങ്ങിന്, അതുപോലെ തന്നെ ഹോട്ടല്, പിന്നെ അവിടെയുള്ള ഫുഡ്, ഇതിനൊക്കെ നമുക്ക് എത്ര എക്സ്പെൻസ് വന്നു എന്നുള്ള, നമുക്കെന്ന് പറയാൻ ഞാൻ ഒറ്റക്കാണ് പോയത്, സോളോ ട്രിപ്പായിരുന്നു. സോ ഞാൻ ഈ വീഡിയോയിൽ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഞാനിത് വിശദീകരിച്ച് പറഞ്ഞു തരാം. ആദ്യമായി ഞാൻ പോയത് ജൈടെക്സ്, അതായത് നമുക്ക് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്താൽ കുറേ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് വേണം. എന്നാൽ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ പല ബിസിനസ് മീറ്റുകളും നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ നിന്നൊരു ഇൻവിറ്റേഷൻ കിട്ടും. ഞാൻ പോയത് ജൈടെക്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ജൈടെക്സിന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നല്ല പ്രോപ്പർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കണം. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഇതിനായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടുന്ന് ദുബായിൽ നിന്നാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പക്ഷേ പോയത് നാട്ടിൽ നിന്നാണ്. കാരണം നാട്ടിൽ നിന്ന് ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിൽ നിന്നാണ് പോയത്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് നല്ല ബിസിനസ്, നമ്മുടെ പ്രോപ്പർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ മിനിമം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ദിർഹംസിന് ഈക്വൽ ആയിട്ടുള്ള എമൗണ്ട് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാനും നമ്മുടെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിസ കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബിസിനസ് വിസകൾ അല്ലെങ്കിൽ ബിസിനസ് ഇൻവിറ്റേഷൻ കിട്ടുകയാണെങ്കിൽ വളരെ ഈസിയാണ്, പെട്ടെന്ന് കാര്യങ്ങൾ എളുപ്പമാവും, വളരെ ഈസി ആയിട്ട് സംഗതി നടക്കും. അപ്പോൾ അങ്ങനെ കിട്ടാനുള്ള വല്ല വഴികളും ഉണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ടോട്ടൽ എക്സ്പെൻസ് വന്നത്, ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റിന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാനും അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള കോസ്റ്റാണ് ഏറ്റവും കൂടുതൽ വന്നത്. എല്ലാം കൂടി, അതായത് യൂറോപ്പിൽ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ചില സമയത്ത് ബസ്സിനേക്കാളും ചാർജ് കുറവാണ് ഫ്ലൈറ്റിന് പോകാൻ. അപ്പോൾ ഞാൻ പല സമയത്തും അവിടെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിന് എനിക്ക് ചിലവ് വന്നത് ടോട്ടൽ ഒന്നര ലക്ഷം I N R റുപ്പീസിനുള്ളിലായിട്ട് എനിക്ക് ടോട്ടലി ട്രാവലിങ്ങിന് എക്സ്പെൻസ് വന്നിട്ടുള്ളൂ. മനസ്സിലായോ? അതായത് നാട്ടിൽ നിന്ന് പോയി അവിടെ കറങ്ങി തിരിച്ചു വരാനുള്ള ടോട്ടൽ ട്രാവലിംഗ് എക്സ്പെൻസാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ കുറച്ച് മുന്നേ ബുക്ക് ചെയ്തതുകൊണ്ട് ഒരു ടെൻ ഡേയ്സ് ബിഫോറാണ് ഞാൻ ബുക്ക് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം കുറഞ്ഞ പൈസക്ക് കിട്ടിയത്. പിന്നെ അവിടെ അക്കോമഡേഷൻ, അതായത് അവിടെ ഹോസ്റ്റൽ സംവിധാനം ഒരുപാടുണ്ട്. അപ്പോൾ സിംഗിൾ സോളോ ആയതുകൊണ്ട് ഹോസ്റ്റലാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്തത്. ഹോസ്റ്റലാകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവരൊരു കോഡ് തരും. അവിടെ റിസപ്ഷനിസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു കോഡാണ് അവർ തരിക. നമ്മളത് പോയിട്ട് ആ കോഡ് പിൻ ചെയ്യുക, അപ്പോൾ ഓട്ടോമാറ്റിക് ഡോർ ഓപ്പൺ ആകും. പിന്നെ നമ്മൾ നമുക്കൊരു ബെഡ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ആ ബെഡിൽ നമ്മൾ യൂസ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ലോക്കറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ ലോക്കറിന് നമ്മൾ സെപ്പറേറ്റ് ഒരു പൂട്ട് കൊണ്ടുവന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അതുപോലെ അവിടെ നിന്ന് കുളിക്കണമെങ്കിൽ അല്ലെങ്കിൽ എല്ലായിടത്തും നമുക്ക് ടവലും അതുപോലെ തന്നെ സോപ്പും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഹോസ്റ്റലാണെങ്കിൽ വളരെ cheap and cheap rate, air B N ബിനേക്കാളും കൂടുതൽ പ്രൈസ് കുറവ് ഈ ഒരു ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ നമുക്ക് സുഖമായിട്ട്, അതായത് അവിടെ കറക്റ്റ് ലൊക്കേഷൻ വരെ നമുക്കുണ്ടാവും. ആ ലൊക്കേഷൻ വെച്ച് നമുക്ക് പോയാൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം ഞാൻ കണ്ടത്, ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. എനിക്ക് ഒരു തവണ പോലും അവിടെ ഒരു ടാക്സി പിടിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ഈ ഒരു മുപ്പത് ദിവസം അവിടെ മൊത്തം കറങ്ങിയിട്ടും ഒരു തവണ പോലും ടാക്സി പിടിക്കേണ്ടി വന്നില്ല. കാരണം അധിക സ്ഥലങ്ങളിലും twenty four hours full transportation available ആണ്. നമുക്ക് നെറ്റ് ഉണ്ടെങ്കിൽ ഓഫ്ലൈൻ നെറ്റ്, ഓഫ്ലൈൻ മാപ്പ് എപ്പോഴും ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ നമുക്ക് എല്ലായിടത്തേക്കുള്ള കറക്റ്റ് റൂട്ട് നമുക്ക് മനസ്സിലാവും. ഇല്ല എങ്കിൽ ചില സമയത്ത് കുടുങ്ങും. പക്ഷേ അതിനും വഴിയുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എങ്ങനെയാണ് സിമ്മ് ഞാൻ എല്ലാ രാജ്യത്തും ഉപയോഗിക്കാൻ പറ്റിയ ഒരൊറ്റ സിമ്മ് എങ്ങനെയാണ് സെറ്റാക്കിയതെന്നുള്ളതും അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തിലായിട്ട് ഞാനത് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഞാനിത് പറയാൻ കാരണം കുറേ ആളുകളുടെ ഒരു ആഗ്രഹമാണ് യൂറോപ്പ് സന്ദർശിക്കുക, യൂറോപ്പ് പോയി തിരിച്ചു വരിക എന്നുള്ളത്. അതുപോലെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂറോപ്പ് പോകുക എന്നുള്ളത്. അപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാനും പോയതാണ്. പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞത് ഹോസ്റ്റലാണ്. ഹോസ്റ്റൽ സംവിധാനം വളരെ ഈസിയാണ്. ഈസി എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമുക്ക് കറക്റ്റ് ടൈം ഉണ്ടാകും. പിന്നെ നമ്മൾ മുൻകൂട്ടി അറിയിക്കണം, അവരുടെ ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മളവരെ ഇൻഫോം ചെയ്ത് വെക്കണം. ഇൻഫോം ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ നമുക്കത് ഓപ്പണായി കിട്ടില്ല, കാരണം ആ കോഡ് നമുക്ക് ഓപ്പൺ ആകില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ കറക്റ്റ് അവരുടെ ഗൈഡ് ലൈൻസ് എന്താണ് നോക്കിയിട്ട് അതനുസരിച്ച് വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ റൈസ് ഐറ്റംസ് കിട്ടാൻ നല്ല പ്രയാസപ്പെട്ടു. റൈസ് ഐറ്റംസ് വല്ലാണ്ട് കിട്ടൂല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഹോസ്റ്റലാണെങ്കിലും എയർ ബി എൻ ബി ആണെങ്കിലൊക്കെ അവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മളവിടെ എന്താണോ കിട്ടുന്നത് അത് വെച്ച് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ പല യൂറോപ്യൻ കൺട്രീസിലും അവിടുത്തെ പൈപ്പിൽ വരുന്ന വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. അത് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് പല സ്ഥലങ്ങളിലും. പ്രത്യേകിച്ച് സ്വിറ്റ്സർലാൻഡിലൊക്കെ വളരെ ഫ്രഷ് ആൻഡ് നീറ്റ് വാട്ടറാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പല സ്ഥലത്തും പ്രയാസമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഡോളർ ഒരു യൂറോ ആണ്, ഡോളറല്ല ഒരു യൂറോ ആണ് നമുക്ക് വാട്ടറിന് എക്സ്പെൻസ് വരുന്നത്. ചില സ്ഥലത്ത് രണ്ട് യൂറോ, അതേപോലെ വാഷ്റൂമിൽ പോകണമെങ്കിലും ഒരു യൂറോ കൊടുത്താൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് എൻട്രൻസേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ശ്രദ്ധിക്കുക. പിന്നെ ബസ്സുണ്ട്, ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള ബസ് അവൈലബിളാണ്, ഫ്ലൈറ്റും അവൈലബിളാണ്. ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, വളരെ ഈസിയാണ്. ഒരു അരമണിക്കൂർ മുന്നേ എയർപോർട്ടിൽ എത്തിയാൽ മതി, മൂന്ന് മണിക്കൂർ മുന്നേ എത്തേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മൊബൈലിൽ തന്നെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യുക, നേരെ പോവുക. പിന്നെ ലഗേജ് എടുക്കുമ്പോൾ കൂടുതൽ ലഗേജ് കൊണ്ടുപോവാതിരിക്കുക. കാരണം ഈ ചെറിയ ചീപ്പ് റേറ്റ് ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ലഗേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഗേജിന് വലിയ എമൗണ്ട് അവിടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഹാൻഡ് ബാഗായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ലഗേജ് മാത്രം കയ്യിൽ കരുതിയിട്ട് പോവുക. ഓക്കെ, പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല പിക്ക് പോക്കറ്റിംഗ് ഉണ്ട്, നല്ല പോക്കറ്റിംഗ് ഉണ്ട്. അത് പ്രത്യേകിച്ച് ചില കൺട്രീസിൽ, ഇറ്റലി, അതുപോലെ ഫ്രാൻസ്, അങ്ങനെയുള്ള ചില ഏരിയകൾ, സ്പെയിന്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നല്ല പിക്ക് പോക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. മെട്രോയിലും ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് മാക്സിമം നമ്മുടെ ബാഗ് മുന്നിലിടുക. പിന്നെ പവർ ബാങ്ക് കയ്യിൽ കരുതിക്കോ. കാരണം അധിക സ്ഥലത്തും നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പ്രയാസപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കാൻ പവർ ബാങ്ക് കയ്യിൽ കരുതുക. പിന്നെ കാലാവസ്ഥ നോക്കുക, കാലാവസ്ഥക്ക് അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ മറക്കാതിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ടാക്സി അല്ലെങ്കിൽ വണ്ടി കാറ് റെൻറ്റിന് എടുക്കുക എന്നുള്ള പരിപാടി മാക്സിമം ഒഴിവാക്കാം. സിംഗിളാണ്, സോളോ ആണ് പോകുന്നതെങ്കിൽ. ഇനി അതല്ല ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിലും നമുക്ക് അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ ഈസി ആയിട്ട് സുലഭമായിട്ട് കിട്ടും. ഓക്കെ, ജർമ്മനിയിലൊക്കെ ബെർലിനിലാണ് ഞാൻ ഫസ്റ്റ് ചെന്നിറങ്ങിയത്. Twenty four hours bus, tram, എല്ലാം മെട്രോ എല്ലാം അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്താൽ മതി, അവിടെ ഈ മെട്രോ ട്രാമൊക്കെ കയറുന്ന സമയത്ത് നമ്മൾ കാർഡ് വാലിഡേറ്റ് ചെയ്യണം. ഒരു കാർഡ് തരും, അത് കാർഡ് നമുക്ക് അവിടുന്ന് കിട്ടും. നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് നമ്മൾ ആ മെഷീനിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റ് നമ്മൾ ബസ്സിൽ കയറുന്ന അല്ലെങ്കിൽ മെട്രോയിൽ ട്രാമിലോ അതിലാണോ കയറുന്നത്, അതിന് മുന്നേ നമ്മളത് വാലിഡേറ്റ് ചെയ്യണം. വാലിഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ വന്ന് ചെക്കിങ്ങിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ ഫൈന് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് വാലിഡേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഹോസ്റ്റലിൽ പോകുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത ബെഡ് ഉണ്ടാവും, ആ ബെഡിൽ മാത്രം ആ ബെഡ് മാത്രം യൂസ് ചെയ്യാം. ഓക്കെ, ഓൾമോസ്റ്റ് ഹോസ്റ്റലിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഹോസ്റ്റൽ മാത്രം പ്രിഫർ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം, നമ്മൾ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയം നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമിനോട് അതിനുമായിട്ട് സെറ്റ് ചെയ്യുന്ന ടൈം ചൂസ് ചെയ്യാം. ഞാനെല്ലാതും പോവാൻ ട്രാവൽ ചെയ്യാൻ ഞാൻ ചൂസ് ചെയ്തത് മോർണിംഗ് ടൈമാണ്. കാരണം എന്താ വെച്ചാൽ മോർണിംഗ് ടൈം മറ്റിടത്ത് നമ്മൾ ചെക്ക് ചെക്ക് ഔട്ട് ചെയ്ത് പുതിയ സ്ഥലത്ത് ചെക്ക് ഇൻ ചെയ്ത് നമ്മുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് വേണം നമുക്ക് കറങ്ങാൻ. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാം. പിന്നെ ഒരു ബോണസ് പോയിൻ്റ് എന്ന് പറയാനുള്ളത്, ഞാനിതൊക്കെ അതായത് ഇത്രയും രാജ്യങ്ങൾ മുപ്പത് ദിവസം വിടാതെ നമ്മുടെ ഹോട്ടൽ ബുക്കിങ്, അതേപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ബസ്സിൻ്റെ ടൈം, ഇതെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ എനിക്ക് സെറ്റ് ചെയ്യാൻ ഒരു ദിവസം വേണ്ടി വന്നു. അത് മെയിനായിട്ട് ഞാനത് എങ്ങനെ സെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, chat G P T. Chat G P T അല്ല, അന്ന് ഞാൻ യൂസ് ചെയ്തിരുന്നത് ഗ്രോക്ക് ഡോട്ട് എ I എന്ന് പറഞ്ഞൊരു എ ഐ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഗ്രോക്ക് എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ, നമുക്ക് ഏത് ഹോസ്റ്റലാണ് നിയർ ബൈ ഉള്ളത്, അതുപോലെ ഏത് സമയത്ത് എത്തിയാലാണ് നമുക്ക് ബെറ്റർ, എത്ര ദിവസം നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം, അതുപോലെ തന്നെ ഏത് സമയത്തുള്ള ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഏത് സമയത്തുള്ള ബസ്സാണ് നമുക്ക് വേണ്ടത്, പിന്നെ അതായത് എ ടു സെഡ് കാര്യങ്ങൾ നമ്മളതിനോട് പറഞ്ഞ് നമ്മൾ എന്തൊക്കെയാണ് വേണ്ടത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പ്രോപ്പറായിട്ട് നമുക്ക് നല്ലൊരു ഐറ്റിനറി ക്രിയേറ്റ് ചെയ്ത് തരും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. കാരണം അതുകൊണ്ട് ഒറ്റ തവണ പോലും എനിക്കെൻ്റെ ഒരു ബസ്സോ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റോ ഒന്നും മിസ്സായിട്ടില്ല. ഒരു മാസം മുഴുവനും ട്രാവൽ ചെയ്തിട്ട് ഒന്നും മിസ്സാവാതിരിക്കാനുള്ള മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങളാരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം നിങ്ങളെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നല്ല പ്രോപ്പർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആക്കുക. ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ദിർഹംസൊക്കെ എപ്പോഴും നമ്മളെ ബാങ്കിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ആ അതാണ് മെയിൻ റീസൺ. അതായത് കിട്ടാൻ വിസ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് കിട്ടാൻ കാരണം ബിസിനസ് വിസയാണ്. പിന്നെ ജൈടെക്സ് പ്രോഗ്രാം വർഷത്തിൽ ഒരു പ്രാവശ്യം നടക്കുകയുള്ളൂ. ചില സമയത്ത് ദുബായിലാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ യൂറോപ്പിൽ നടന്ന സമയത്ത് ഞാൻ യൂറോപ്പ് എടുത്തു. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അന്ന് ജർമ്മനി ബെർലിനിലാണ് ഉണ്ടായത്. അതേപോലെ ഓരോ പല കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയാണ് അവൈലബിലിറ്റി ഉള്ളത് അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ അത് പ്ലാൻ ചെയ്തിട്ട് വിസക്ക് അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് കിട്ടും. മറ്റതാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വേറെയും കുറേ അഡീഷണൽ ഡോക്യുമെൻറ്റ്സ്, പിന്നെ അപ്രൂവലിൻ്റെ ഡിലേ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നാലും കിട്ടൂല എന്നല്ല, കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ അവർ എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈ ചെയ്തിട്ട് നമുക്ക് അപ്രൂവ് ആക്കുകയുള്ളൂ. ഇത് എന്നെ സംബന്ധിച്ച് ഞാൻ ആകെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വെറും വൺ വീക്കിൻ്റെ ഐറ്റിനറി മാത്രമേ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അതായത് വൺ വീക്ക് ജൈടെക്സിന് പോയി തിരിച്ച് വരുന്നൊരു ടൈം. അപ്പോൾ ഞാൻ ഏത് സ്റ്റേ ആണ് എന്നുള്ളതും അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റും റൗണ്ട് ട്രിപ്പ് ടിക്കറ്റ് ഡമ്മി, ഇത് രണ്ടും ഡമ്മി വെച്ചു. മറ്റേതാണെങ്കിൽ വൺ മന്ത് ഫുൾ നമ്മൾ ഡമ്മി ക്രിയേറ്റ് ചെയ്യണം. ഈ ഡമ്മി എന്ന് പറഞ്ഞാൽ പോരാ, വാലിഡ് ഡമ്മി ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ടാണ് പല ട്രാവൽ ഏജൻസികളും കൂടുതൽ ക്യാഷും വാങ്ങുന്നത്. ഞാനിതൊന്നും ചെയ്യാതെ പോകാനുള്ള കാരണം ഈ ബിസിനസ് ട്രിപ്പ് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഡയറക്റ്റ് വൺ വീക്കിൻ്റെ ഒരു ഐറ്റിനറി സെറ്റ് ചെയ്ത് കൊടുത്താൽ വിസ അപ്രൂവ് ആകും. അപ്പോൾ മിനിമം വൺ മന്ത് എന്തായാലും വിസ കിട്ടും. അപ്പോൾ ആ വൺ മന്ത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം അവിടെ കവർ ചെയ്യുക. അതാണ് നമ്മുടെ പ്ലാൻ, എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് രാജ്യങ്ങളും അടുത്തടുത്തുള്ള രാജ്യങ്ങൾ ആണെങ്കിൽ ഏറെക്കുറെ സെയിമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടിയില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട മസ്റ്റ് വിസിറ്റ് അട്രാക്ഷൻസ് മാത്രമേ നമുക്ക് സ്പെ കാണേണ്ടി വരുള്ളൂ. അല്ലാത്ത ഒരു അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതിനനുസരിച്ച് നമ്മുടെ എക്സ്പെൻസും വർദ്ധിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പോകാനുള്ള ഒരു മെത്തേഡ് നമ്മൾ എ ഐ ഉപയോഗിക്കുക. നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ള കറക്റ്റ് പറഞ്ഞു കൊടുത്താൽ സീരിയസ് എങ്ങനെയാണ് കാര്യം ചെയ്യേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വൃത്തിക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ അവൈലബിൾ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്കിനി യൂറോപ്പിലേക്ക് പോകാനുള്ള അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. സ്കൈ പാലസ് ടൂറിസത്തിൽ കോൺടാക്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താലും ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. Bye bye.